Ottapalam താലൂക്കിൽ സ്കൂൾ ഉച്ചഭക്ഷണ വിതരണത്തിനെത്തിച്ച അരിയിൽ ക്രമക്കേട് കാണിച്ചെന്ന പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്തു. 2023 ജൂൺ 22-ന് സപ്ലൈകോ ഡിപ്പോയിലേക്ക് എത്തിച്ച 246 ചാക്ക് അരി കാണാതായെന്ന് ചൂണ്ടിക്കാട്ടി ഡിപ്പോ മാനേജർ നൽകിയ പരാതിയിലാണ് അന്ന് സ്റ്റോക്ക് കൈകാര്യം ചെയ്തിരുന്ന സീനിയർ അസിസ്റ്റന്റ് എസ് പ്രമോദിനെതിരെ കേസെടുത്തത്.
ഒറ്റപ്പാലം താലൂക്കിൽ സ്കൂൾ ഉച്ചഭക്ഷണ വിതരണത്തിനെത്തിച്ച അരിയിൽ ക്രമക്കേട് കാണിച്ചുവെന്ന പരാതിയിലാണ് ഒറ്റപ്പാലം പോലീസ് കേസെടുത്തിരിക്കുന്നത്. 2023 ജൂൺ 22-ന് സപ്ലൈകോ ഡിപ്പോയിലേക്ക് സ്കൂൾ ഭക്ഷണത്തിനായി എത്തിച്ച 246 ചാക്ക് അരി കാണുന്നില്ലെന്ന് കാണിച്ച് നിലവിലെ ഡിപ്പോ മാനേജർ നൽകിയ പരാതിയിലാണ് നടപടി. അന്ന് സ്റ്റോക്ക് കൈകാര്യം ചെയ്തിരുന്ന സീനിയർ അസിസ്റ്റന്റ് എസ് പ്രമോദിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം രജിസ്റ്റർ പരിശോധിച്ചപ്പോഴാണ് സപ്ലൈകോ ഡിപ്പോയിലേക്ക് കൊണ്ടുവന്ന ഒരു ലോഡ് അരിയായ 246 ചാക്കിന്റെ കുറവ് മനസ്സിലാകുന്നത്. ഇതിനെ തുടർന്ന് നിലവിലെ ഡിപ്പോ മാനേജർ വകുപ്പ് തലത്തിലും പോലീസിലും പരാതി നൽകുകയായിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രമോദിനെ വകുപ്പുതല അന്വേഷണത്തിന്റെ ഭാഗമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒറ്റപ്പാലം പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. News bureau, Ottapalam.